Kuttikkanam വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപത്ത് പാർക്കിംഗ് നിരോധിച്ച മേഖലകളിൽ വാഹന പാർക്കിംഗ് നിർബാധം തുടരുന്നു. വിനോദസഞ്ചാരികളുടെയും അയ്യപ്പഭക്തരുടെയും അടക്കം ചെറുതും വലുതുമായ വാഹനങ്ങളാണ് അപകട ഭീഷണിയുള്ള മേഖലകളിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. മുൻപ് ഇവിടെ അപകടങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പും ദേശീയപാത വിഭാഗം അധികൃതരുമടക്കം ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് നിരോധിച്ചത്.
നാളുകൾക്ക് മുൻപ് മുകളിൽ നിന്ന് പാറയും മണ്ണും ഉൾപ്പെടെ ഇടിഞ്ഞു വീണ് വാഹനത്തിലിരുന്ന ഒരു സ്ത്രീ മരിച്ച സാഹചര്യത്തിലാണ് ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് നിരോധിച്ചത്. ശക്തമായ മഴയുള്ള സമയത്തടക്കം മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ഒരു മേഖല കൂടിയാണ് ഇവിടം. വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളുമടക്കം ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന വിധത്തിലാണ് ഈ ഭാഗത്ത് നിലകൊള്ളുന്നതും. പ്രദേശത്തെ അപകട സാധ്യത മനസ്സിലാക്കിയാണ് മോട്ടോർ വാഹന വകുപ്പും ദേശീയപാത വിഭാഗവും ഈ ഭാഗത്ത് പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാർക്കിംഗ് നിരോധന ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് നിർബാധം തുടരുന്നത്.
അതിനുശേഷം പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് അവിടെ അപകട സൂചന കാണിച്ചുകൊണ്ടുള്ള ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്വദേശികളും വിദേശികളുമായ ആയിട്ട് വരുന്ന വാഹനങ്ങളും ഒക്കെ ഇപ്പോഴും അവിടെ പതിവായി ഒരു പാർക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃതമായ പാർക്കിംഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമൂലം വീണ്ടും അപകട സാധ്യത ഉണ്ടാകാനുള്ള അവസ്ഥ സംജാതമായിരിക്കുകയാണ്.
വിനോദസഞ്ചാരികളുടെയും അയ്യപ്പഭക്തരുടെയും അടക്കം ചെറുതും വലുതുമായ വാഹനങ്ങളാണ് ഈ ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ ലഭിച്ചിരുന്ന ഒരു മേഖല കൂടിയാണ് ഇവിടം. വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്തെ പാർക്കിംഗ് നിരോധിക്കാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.